നമസ്കാരം. marunadanmalayali എഡിറ്റർ ഷാജൻ സ്‌കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ അപലപിച്ച് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ. തൊടുപുഴയിൽ വെച്ച് ഷാജൻ സ്‌കറിയയെ കൊല്ലാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടലുണ്ടായെന്ന് UNA നേതാവ് jasmin shah പ്രതികരിച്ചു. വിമർശനങ്ങളോ എതിർവാദങ്ങളോ ഉയർത്തുന്നവരോട് സംവദിച്ച് ജയിക്കാൻ കഴിയാത്തവരെ നിഷ്കാസനം ചെയ്യുക എന്നത് അംഗീകരിക്കാൻ കഴിയില്ല. നിയമപരമായി അദ്ദേഹത്തെ കുരുക്കാൻ പലരും ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ നാം മുൻപ് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പരാജയപ്പെട്ട ഭീരുക്കളാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുകയെന്നും jasmin shah ഫേസ്ബുക്കിൽ കുറിച്ചു. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് Kerala പോലീസിനോട് UNA അഭ്യർത്ഥിക്കുന്നതായും jasmin shah കുറിച്ചു. ജാസ്മിൻ ഷായുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഷാജൻ സ്‌കറിയക്കെതിരായ ആക്രമണത്തെ അപലപിക്കുന്നു. ഇന്ന് തൊടുപുഴയിൽ വെച്ച് ഷാജൻ സ്‌കറിയയെ കൊല്ലാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടലുണ്ടായി. വിമർശനങ്ങളോ എതിർവാദങ്ങളോ ഉയർത്തുന്നവരോട് സംവദിച്ച് ജയിക്കാൻ കഴിയാത്തവരെ നിഷ്കാസനം ചെയ്യുക എന്നത് അംഗീകരിക്കാൻ കഴിയില്ല. നിയമപരമായി അദ്ദേഹത്തെ കുരുക്കാൻ പലരും ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ നാം മുൻപ് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പരാജയപ്പെട്ട ഭീരുക്കളാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുക. നമുക്കൊരാളോട് എതിർപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. അതെല്ലാം മാന്യമായ രീതിയിലാണ് സംവദിക്കേണ്ടത്. ഷാജൻ സ്‌കറിയക്കെതിരെ നടന്ന വധശ്രമത്തെ UNA അപലപിക്കുന്നു. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് Kerala പോലീസിനോട് UNA അഭ്യർത്ഥിക്കുന്നു. ആക്രമണ വാർത്ത അറിഞ്ഞയുടൻ ആശുപത്രിയിൽ ഉൾപ്പെടെ ഓടിയെത്തുകയും മികച്ച പരിചരണം ഉറപ്പുവരുത്തുകയും ചെയ്ത ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. വിവരങ്ങൾ അറിയിച്ച ജോൾഡിൻ, പ്രശാന്ത്, രാജ് കിരൺ, മിനി, ഷൈനിമോൾ, ഷോബി ജോസഫ്, അഷ്റഫ് എന്നിവരോട് വ്യക്തിപരമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം ഇന്നലെ വൈകുന്നേരമാണ് ഷാജൻ സ്‌കറിയയെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. idukki യിൽ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ഷാജൻ സ്‌കറിയയുടെ വാഹനം ഇടിച്ചിടാനായിരുന്നു പ്രതികളുടെ ശ്രമം. അങ്ങനെ മുഖത്ത് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. DYFI സംഘമാണ് ഷാജൻ സ്‌കറിയയെ ആക്രമിച്ചത്. സംഘത്തിലുള്ളവരെ അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആദ്യം പ്രദേശത്തെ മറ്റൊരു സംഘത്തിലേക്ക് സംശയങ്ങളെത്തിയിരുന്നു. പിന്നീട് ആക്രമിക്കാനെത്തിയ വാഹനത്തിൽ ഉണ്ടായിരുന്നത് DYFIക്കാരാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. idukki മങ്ങാട്ടുകവലയിൽ വെച്ചായിരുന്നു CPM യുവജന സംഘടനാ പ്രവർത്തകരുടെ ആക്രമണം. മുഖം നോക്കാതെ സത്യങ്ങൾ വിളിച്ചു പറയുന്നതിന്റെ പേരിൽ marunadanmalayali കാലങ്ങളായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കണ്ണിലെ കരടാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷിയായ CPMന്റെ. ഭരണത്തിലിരിക്കുന്നവരുടെ ഇംഗിതത്തിന് വഴങ്ങാതെ ശക്തമായി വാർത്തകൾ ചെയ്യുന്ന മറുനാടൻ മലയാളിയുടെ എഡിറ്റർ ഷാജൻ സ്‌കറിയയെ അഴിക്കുള്ളിലാക്കാൻ പലതവണ ശ്രമങ്ങളും നടന്നു. നിരവധി കള്ളക്കേസുകൾ ചുമത്തി വേട്ടയാടാനും ശ്രമിച്ചു. ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെയാണ് ഷാജൻ സ്‌കറിയയെ കൊലപ്പെടുത്താനുള്ള ആസൂത്രിത ശ്രമവും ഉണ്ടായിരിക്കുന്നത്. തങ്ങളെ എതിർക്കുന്നവരെ കൊന്നുതള്ളാൻ മടിക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വം നൽകുന്നത്. രാഷ്ട്രീയ വ്യവസായ ഉന്നതരെ നിശിതമായി വിമർശിക്കുന്നതിന്റെ പേരിൽ നിരവധി ശത്രുക്കളെ മറുനാടൻ സമ്പാദിച്ചിട്ടുണ്ട്. മറുനാടൻ എഡിറ്റർക്ക് നേരെ വധശ്രമം നടന്നു എന്നതിന് പിന്നാലെ CPM നിയന്ത്രിത സൈബറിടങ്ങളിലെ ആക്രമണങ്ങളിലെ ആഹ്ലാദ പ്രകടനങ്ങളിൽ നിന്നും ആസൂത്രിത ഗൂഢാലോചന വ്യക്തമാണ്. നേരത്തെ CPM നേതൃത്വത്തിൽ സംഘടിതമായ ആക്രമണമാണ് മറുനാടൻ മലയാളിക്കെതിരെ ഉണ്ടായിരുന്നത്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമായി നിരവധി കേസുകൾ നൽകിയാണ് മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഇവർ ശ്രമിച്ചത്. PV Sreenijin നൽകിയ പരാതിയിൽ പട്ടികജാതി അതിക്രമ വകുപ്പുകൾ ചേർത്തുള്ള കേസിൽ സുപ്രീം കോടതിയിൽ വരെ പോയാണ് മറുനാടൻ നീതി തേടിയത്. ഈ കേസിലെ വിധി ചരിത്രപരമായി നിർണായകമായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും മറുനാടനെ കായികമായി ആക്രമിച്ച് വരുതിയിൽ നിർത്താൻ ശ്രമം നടക്കുന്നത്. ഷാജൻ സ്‌കറിയക്കെതിരായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി BJP Congress നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. Perumbavoor MLA Eldhose Kunnappilly, Youth Congress vice president Abin Varkey, BJP നേതാവ് PC George, Yuvaraj Gokul, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി, യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ് എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി.